പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കുന്നുമ്മൽ ടൗണിൽ അവസാനിച്ചു. കെ പി സി സി പ്രസിഡന്റിന്റെ ചാർജ് വഹിക്കുന്ന M M Hassan night march ഉദ്ഘാടനം ചെയ്തു. വീണ്ടും അധികാരത്തിൽ വരില്ല എന്ന ഭയവും വർഗീയ ധ്രുവീകരണവുമാണ് മോദി സി എ എ തിടുക്കത്തിൽ നടപ്പാക്കിയതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് എം എം ഹസൻ പറഞ്ഞു. രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A, K P C C general secretary Aryadan Shoukath എന്നിവർ സംസാരിച്ചു. D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ നാടകീയമായ പ്രഖ്യാപനം എന്തിനാണ് എന്നെല്ലാവർക്കും അറിയാം. ഇവിടെ ശ്രീ ജോയി സൂചിപ്പിച്ചതുപോലെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇന്ത്യയിലെ ജനങ്ങളെ ആർക്കും വേർതിരിക്കാനാവില്ല. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിൽ ജനിക്കുന്ന എല്ലാവർക്കും, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവർക്കും പൗരത്വം നൽകുവാനുള്ള ഭരണഘടനാപരമായ വാഗ്ദാനം ഇന്ത്യൻ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഭരണഘടനയാണ് നമ്മുടെ ഏറ്റവും മഹത്തായ രക്ഷാകവചം. ലോകത്തൊരിടത്തും പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കിയിട്ടില്ല. ഇപ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുക എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, മനുഷ്യ അവകാശങ്ങളുടെ ലംഘനമാണ്. അതിനേക്കാൾ എല്ലാം ഉപരി ഇവിടെ ജോയി പറഞ്ഞു, നിയമത്തിന്റെ മുമ്പിൽ സമത്വം, ഈക്വാലിറ്റി ബിഫോർ ലോ, അതാണ് ഇന്ത്യയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള മൗലികാവകാശം. ആ മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് ഈ നിയമമെന്ന് നിയമം അവതരിപ്പിക്കുമ്പോൾ തന്നെ ശക്തിയായി ലോക്സഭയിൽ എതിർത്തുകൊണ്ട് ബില്ല് പാസാക്കുന്നതിനെതിരെ, പാസാക്കി കഴിഞ്ഞപ്പോൾ ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തുന്നതിൽ മുൻപന്തിയിൽ നിന്ന രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.